മാർക്സിസ്റ്റ് പാർട്ടി ഒരു കാപട്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വീട് വീടാന്തരവും സ്ഥാനാർത്ഥിയോടൊപ്പം സിപിഎമ്മിന്റെ നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും സ്ത്രീ സുരക്ഷാ പെൻഷൻ ഫോമുകൾ എന്ന പേരിൽ വിതരണം ചെയ്യുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. ബഹുമാനപ്പെട്ട കേരള ഇലക്ഷൻ കമ്മീഷനോട് ബിജെപി ആവശ്യപ്പെടുന്നു, സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ പെൻഷൻ പദ്ധതിയുടെ പേരിൽ സിപിഎം ഫോമുകൾ വിതരണം ചെയ്യുന്ന രീതി ചട്ടലംഘനമായിട്ട് കണ്ട് സിപിഎമ്മിനെതിരെയും അതിനെക്കുറിച്ച് പരാതി ലഭിക്കുന്ന സ്ഥലങ്ങളിൽ അവിടുത്തെ സ്ഥാനാർത്ഥിയെ ഉൾപ്പെടെ അയോഗ്യനാക്കുന്ന രീതിയിലുള്ള നടപടികളെടുക്കാൻ കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. പരാജയ ഭീതി മൂലം സിപിഎം എല്ലാവിധത്തിലുള്ള കുതന്ത്രങ്ങളും നടത്തുന്നതിന്റെ ഫലമായിട്ടാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ ഫോമുകൾ എന്ന പേരിലുള്ള കാപട്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ക്ഷേമ പെൻഷൻ കിട്ടുന്നവരുടെ യോഗങ്ങൾ വാർഡടിസ്ഥാനത്തിൽ ഒരുമിച്ച് വിളിക്കലാണ്. ഞങ്ങൾക്ക് ശ്രീ പിണറായി വിജയനോട് പറയാനുള്ളത്, കേരളത്തിൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് അങ്ങയുടെ കുടുംബ സ്വത്തിൽ നിന്നല്ല. കേരളത്തിലെ ക്ഷേമ പെൻഷൻ അങ്ങയുടെയോ അങ്ങയുടെ പാർട്ടിയുടെയോ ഔദാര്യവുമല്ല. അത് അർഹരായിട്ടുള്ള പാവങ്ങളുടെ അവകാശമാണ്. ആ അവകാശം കഴിഞ്ഞ 5 വർഷം 5 മാസമായിട്ട് വൈകിപ്പിച്ച് അവരെ ദ്രോഹിക്കാവുന്ന എല്ലാ ദ്രോഹവും ചെയ്ത് അവരുടെ സമരത്തെ പോലും അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത് ക്ഷേമ പെൻഷൻ കിട്ടേണ്ടവരെ പിച്ചച്ചട്ടി എടുപ്പിച്ച പിണറായി വിജയൻ ഇപ്പോ ക്ഷേമ പെൻഷന്റെ പേരിൽ ആൾക്കാരെ ഒരുമിച്ച് കൂട്ടുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ സത്വരമായിട്ടുള്ള ശ്രദ്ധയും നടപടിയും ഇത്തരത്തിലുള്ള കാര്യത്തിലുണ്ടാകണം. ഇത്തരത്തിൽ ഭരണ സംവിധാനം ഉപയോഗിച്ച് വശീകരിക്കാനും പ്രലോഭിപ്പിക്കാനും അതിലൂടെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിനെ നിലയ്ക്ക് നിർത്താൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണമെന്ന് ബിജെപി ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. മറ്റൊരു വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഴിഞ്ഞാട്ടമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വിവസ്ത്രയാക്കി നിർത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ നാഷണൽ ജനറൽ സെക്രട്ടറി മുതൽ കെപിസിസി നേതാക്കന്മാരെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുമ്പിൽ നിന്ന് വിറയ്ക്കുകയാണ്. അതിനെതിരെ പ്രതികരിക്കാനുള്ള ശേഷി പോലും കെ സി വേണുഗോപാൽ മുതൽ ഇങ്ങോട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇല്ലാതെ പോയത് അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയക്കുന്നത് കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും നടപടിയെടുത്താൽ തങ്ങളുടെ കള്ളക്കളികളും അതോടൊപ്പം തന്നെ പുറംപൂച്ചും പുറത്തു വരുമെന്നുള്ള ഭയമാണ് കെ സി വേണുഗോപാലും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരെയും ഇന്ന് ബാധിച്ചിരിക്കുന്നത്.
പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ എന്താണ് പിണറായി വിജയനെ പിന്തിരിപ്പിക്കുന്ന ഘടകമെന്ന് മനസ്സിലാകുന്നില്ല. പിണറായി വിജയനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയപ്പെടുകയാണോ എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി പടിയടച്ച് പിണ്ടം വയ്ക്കാൻ ഇവിടത്തെ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണം. അയാളെ ജയിലഴികൾക്കുള്ളിലാക്കാൻ പിണറായി വിജയൻ തയ്യാറാകണം. കേസെടുത്ത് ജയിലഴികൾക്കുള്ളിലാക്കാൻ പിണറായി വിജയൻ തയ്യാറാകണം. കേരളത്തിലെ പൊതുപ്രവർത്തന സംസ്കാരത്തിന് മുഴുവൻ അപമാനമാണ് ഈ കോൺഗ്രസ് നേതാവ് എംഎൽഎയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാളെ ഇങ്ങനെ അഴിച്ചുവിടാൻ കോൺഗ്രസും സിപിഎമ്മും തമ്മിലൊരു ഗൂഢാലോചനയുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.